ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെയും ഡ്യൂട്ടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കാലത്തന്നെ മക്കളസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഞങ്ങളെ ഈ ഭാഗത്തൊക്കെ കാണാൻ. കണ്ണൻകുളം എന്ന് പറയും കേട്ടോ. നിറയെ കണ്ണനും മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കുളത്തിൽ. അപ്പോൾ മക്കൾസ് നീന്തി കുളിച്ചിരുന്ന് താമര പൊട്ടിച്ചിരുന്ന് ആമല് പൊട്ടിച്ചിരുന്നൊക്കെ കുളമാണ്. ഇപ്പോൾ ആകെ ചപ്പും ചവറും ഒക്കെയാണ് കേട്ടോ. കാലം പോയ മാറ്റല്ലേ, ഇനിയിപ്പോൾ അതിനായിട്ടൊരു മാറ്റം വേണ്ട. അപ്പോൾ ഞാനങ്ങനെ മാസ്കൊക്കെ ഇട്ടിട്ട് വരികയാണ് കേട്ടോ. മാസ്ക് ഇട്ടെന്താ വെച്ചാൽ നല്ല മഞ്ഞാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇല്ലാത്ത അസുഖങ്ങളും ഇല്ല, പിന്നെ നോക്കാൻ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ മാസ്ക് ഇടണമെന്ന് എന്നും ഡോക്ടർ പറയും കേട്ടോ. പക്ഷേ മാസ്ക് ഇടാൻ എനിക്ക് ഭയങ്കര മടിയത്തി കേട്ടോ. കൊറോണ ടൈമിൽ പോലും ഞാൻ മാസ്ക് ഇടാതായിട്ടാണ് നടന്നത്. പക്ഷേ എനിക്ക് കൊറോണ പിടിച്ചില്ല, അതന്നെ വലിയ ഏറല്ലേ. അപ്പം നമ്മളിതാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു ബിസ്ക്കറ്റും കഴിക്കട്ടെ കേട്ടോ. ഭയങ്കര വിശപ്പ്, കാരണം രാവിലെ തന്നെ കാലത്ത് ഇങ്ങനെ നടന്നിട്ടൊക്കെ വന്നാലേ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കട്ടൻ ചായ മക്കൾസിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബിസ്ക്കറ്റും ഒന്നോ രണ്ടോ ബിസ്ക്കറ്റൊക്കെ എടുത്ത് ചിലപ്പം കഴിക്കൂട്ടോ, ചിലപ്പോൾ ഒന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ നമ്മളെ അരി ഈ പൊടിച്ച പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ ദോശയില്ലേ, നീർദോശ എന്ന് പറയില്ലേ, അത് നമ്മുടെ അടുപ്പത്ത് ചുട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പാണെങ്കിലോ എനിക്കിങ്ങനെ പണി തന്നുകൊണ്ടിരിക്കും. എൻ്റെ ദോശ ചട്ടിയാണെങ്കിലോ അവിടെ ഇരിക്കുന്നില്ല കേട്ടോ. പക്ഷേ ദോശ അല്ലാതെ നമ്മളെ മക്കൾസിന് പറ്റില്ല, വേറൊരു കടി ഉണ്ടാക്കാനും പറ്റില്ല കേട്ടോ. ഈ അടുപ്പുകൊണ്ട് ചോറല്ലാതെ വേറൊന്നും വെക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നല്ല ഇരുട്ടാണ്. ഞാൻ ആറര ആയപ്പോഴത്തേന് കടിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. എന്തായാലും ഇന്നത്തെ ദോശയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്ത് പിന്നെ നമ്മളെ മക്കൾസ് മദ്രസയിലൊക്കെ വിട്ട് വന്നു. അപ്പോക്കിനി അവർക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇത് തന്നെ കേട്ടോ, ഈ ഓട്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടും എന്നോട് പലരും ചോദിക്കും, എന്താണ് എൻ്റെ വീട്ടിൽ പണിയെന്ന് കേട്ടോ. എന്നോട് മാത്രമല്ല നിങ്ങളോടൊക്കെ എല്ലാവരോടും ചോദിക്കുന്നുണ്ടാവില്ലേ, എന്താണ് ഇത്രമാത്രം എൻ്റെ വീട്ടിൽ മല മറിക്കണതെന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് പറയണം? മല മറിക്കണമെന്ന് നിങ്ങളൊന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വായോ, എന്നിട്ടൊരു ദിവസം ചെയ്ത് നോക്ക് എന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ വലിയ കുറച്ച് പൈസക്കാരും ക്യാഷ് ടീമുള്ളവരൊക്കെ ഫുഡൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടും വാഷിംഗ് മെഷീനിലിട്ടിട്ട് തിരുമ്പിയിട്ടും പിന്നെ തുടക്കാൻ ആളെ നിർത്തിയിട്ടും അങ്ങനെയുള്ളവർക്കൊന്നും ഒരു പണി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരായ എന്നെപ്പോലുള്ള കുറേ പേരുണ്ടാവും. അവർക്കൊക്കെ എന്നും ഡെയിലി ഈ ഒരു പണി തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് കൂലിയോ വന്നെങ്കിൽ ഈ ഒരു ചോദ്യങ്ങൾ കേൾക്കാതിരിക്കുന്ന ദിവസം ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ചെയ്തല്ലേ പറ്റൂ, നമ്മൾ മക്കളസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ പറ്റൂലേ. അപ്പം ഞാനേ എന്താണ് മക്കളസിനെ വിട്ട് വരുമ്പോൾ അവിടെ മീൻകാരുണ്ടാവും. അപ്പോൾ അയിലേട്ടെന്ന് വാങ്ങിച്ചത്, എപ്പോഴെങ്കിലുമൊക്കെ അയില മീനൊക്കെ വാങ്ങിക്കും. അപ്പോൾ അതൊന്ന് ഒരു കറി, ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുളക് കറി കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് എന്താണ് നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പുളിവെള്ളം കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് തോനെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ട് അങ്ങനെ കുറച്ച് കലക്കി കൂട്ടിയിട്ട് അടുപ്പത്താണ്ട് വെക്കുക കേട്ടോ.
അടുപ്പിൻ്റെ കാര്യം പറയാം, എപ്പോഴും പറയണ കാരണം ഞാൻ പറയാത്ത കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിതിന്മേൽ വീഡിയോ എടുക്കാനേ മടി. ഗ്യാസ് ആണെങ്കിൽ കിട്ടിയിട്ടില്ല. കഷ്ടകാലം വരുമ്പോൾ എന്തെന്താ പറയുക, കൂട്ടത്തോടെ വരില്ലേ, അതേ അതേ അവസ്ഥയാണ് കേട്ടോ ഇപ്പം എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതൊക്കെ വെച്ചും തിന്നല്ലേ പറ്റുള്ളൂ, ജീവിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ട നമുക്കിതാ ഒരു രണ്ടയിലായിരുന്നു, രണ്ടയില ഞാൻ കറി വെക്കും, രണ്ടയില പൊരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ആ കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മീനായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കറി തിളച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുകയോ ഒഴിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി തൂമിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ചട്ടി വെച്ചിട്ട് അതിൽ മീനും പൊരിച്ചിട്ടോ. അതിന് ശേഷം ഞാനിതാ നമ്മൾ തുടക്കലടിക്കലും കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ മാറാലടിക്കുക, അല്ലെങ്കിൽ ഫാന് തുടക്കുക, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ബൾബുകളൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ വീട്ടിലുള്ളവരുടെ സ്ഥിരം പരിപാടിയാണല്ലോ. സ്ഥിരം അല്ലെങ്കിൽ ഒരാഴ്ചയിലൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിതാ ഇമ്മാതിരി ഒരു കോലൊക്കെ കെട്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുളിയും നിസ്കാരം ഒക്കെ കഴിഞ്ഞു. പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ ആകാശം കാണാൻ നല്ല ഭംഗിയായിട്ടോ. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ആകാശത്തിനൊക്കെ. അപ്പോൾ ഞാനത് കണ്ടിട്ട് കുറേ നേരം ഇങ്ങനെ നിൽക്കും കേട്ടോ, എന്താണെന്നറിയില്ല. അങ്ങനെ ഞാനിതാ എൻ്റെ വീടിൻ്റെ മുറ്റിൽ മുറ്റത്ത് വന്നിരുന്നിട്ട് കുറേ വീടിൻ്റെ ഫോട്ടോസ് എടുത്തിട്ടോ. ആരാൻ്റെ വീടാണെങ്കിലും അവനവൻ്റെ വീട് പോലെ കാണുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു മഹത്വം ഗുണമൊക്കെ കാണണ്ടേ. അപ്പോൾ ചുറ്റിനടിച്ചോരി പുല്ല് പറിച്ച് അങ്ങനെയൊക്കെ എട്ടിൻ്റെ പണിയാണ് കേട്ടോ. അത് സാരില്ല, നമ്മളെ വീടല്ലേ എന്ന് കരുതിയിട്ട് നമുക്കൊക്കെ ചെയ്യാം. നമ്മളെ ചെടികളും നമ്മളെ പച്ചക്കറികളും നമ്മളെ മക്കൾസുമായിട്ട് നമ്മളെ ലോകമാണ് കേട്ടോ നമ്മളെ ജീവിതം. അപ്പോൾ എന്തെല്ലാം ആരൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന പണികളെല്ലാം എന്നും ഡെയിലി നിർത്താതെ ചെയ്യുന്നവരാണല്ലേ, ഒരു കൂലിയില്ലാത്ത പണിയാണ്. അപ്പോൾ എൻ്റെ മോൾസ് വന്നിട്ടുണ്ടായിരുന്നു സ്കൂളിൽ വിട്ടിട്ട്. പിന്നെ അവൾ ഇതെന്തൊക്കെ ഒരു വർക്ക് ചെയ്യാട്ടോ, പെയിൻറ്റിങ് ഡ്രോയിങ് ഒക്കെ ചെയ്യാണ്. അപ്പോൾ മക്കളെ അങ്ങനെയാണ് ഓരോ ദിവസവും അങ്ങനെ കടന്നു പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചീൻ്റെ ഭാഗമായിട്ട് ഇന്ന് ചക്കരക്കിഴങ്ങ് എന്ന് പറയും കേട്ടോ, ഇവിടെ മധുരക്കിഴങ്ങില്ലേ, അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടിയിട്ട് വൈകിട്ട് ഞാനെന്താ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് അല്ല കേട്ടോ, ഒരു കപ്പ് തന്നെ നല്ല പാൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അധികം കടുപ്പില്ലാത്ത ചായ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. Okay, bye, thank you for watching. Next video, bye bye.